കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു മാറ്റത്തിന് വഴിമരുന്നിട്ടുകൊണ്ട് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ കോൺഗ്രസ് ഔദ്യോഗികമായി ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഡൽഹിയിൽ നടന്ന ഉന്നതതല ചർച്ചകൾക്കൊടുവിൽ പാർട്ടി ഹൈക്കമാൻഡ് നിർണായക സമിതികളെ പ്രഖ്യാപിച്ചു. പ്രചരണ സമിതിയുടെയും പ്രകടന പത്രിക സമിതിയുടെയും രൂപീകരണമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മുതിർന്ന നേതാക്കളുടെയും യുവജന പ്രതിനിധികളുടെയും സന്തുലിതമായ മിശ്രിതമാണ് ഓരോ സമിതിയിലും കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ ഊർജം പകരുന്നതാണ് ഈ പ്രഖ്യാപനങ്ങൾ. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ നട്ടെല്ലായി കണക്കാക്കപ്പെടുന്ന പ്രചരണ സമിതിയുടെ അമരത്തേക്ക് രമേശ് ചെന്നിത്തല എത്തുന്നതോടെ പാർട്ടിയുടെ പടയൊരുക്കം സജീവമായി. കഴിഞ്ഞ തവണ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വഹിച്ചിരുന്ന ഈ പദവിയിൽ ഇത്തവണ ചെന്നിത്തലയുടെ പരിചയ സമ്പത്ത് മുതൽക്കൂട്ടാകുമെന്ന് പാർട്ടി കരുതുന്നു. സമിതിയുടെ ഉപാധ്യക്ഷനായി ഡോക്ടർ Shashi Tharoor MP നിയമിതനായതാണ് ഈ പ്രഖ്യാപനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറെ നാളായി കേരളത്തിലെ പാർട്ടി നേതൃത്വവുമായി ചെറിയ തോതിലെങ്കിലും വിയോജിപ്പുകൾ നിലനിന്നിരുന്ന തരൂരിനെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നത് വഴി വിഭാഗീയതകൾക്ക് വിരാമമിടാൻ ഹൈക്കമാൻഡിന് സാധിച്ചിട്ടുണ്ട്. Shashi Tharoor എന്ന ആഗോള പ്രതിച്ഛായയുള്ള നേതാവിനെ പ്രചരണ സമിതിയുടെ ഉപാധ്യക്ഷനാക്കിയതിലൂടെ യുവജനങ്ങളുടെയും നഗരപ്രദേശങ്ങളിലെ വോട്ടർമാരുടെയും പിന്തുണ ഉറപ്പിക്കാമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. അടുത്തിടെ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചകൾ ശുഭകരമായിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. പ്രചരണ സമിതിയുടെ കൺവീനറായി ഷാഫി പറമ്പിൽ MPയെ നിശ്ചയിച്ചത് യുവജനങ്ങളുടെ ആവേശം കണക്കിലെടുത്താണ്. വടകരയിലെ മികച്ച വിജയത്തിന് ശേഷം ഷാഫിക്ക് ലഭിക്കുന്ന വലിയ അംഗീകാരമാണിത്. യുവാക്കളെയും സാധാരണക്കാരെയും ഒരുപോലെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ ഷാഫിക്ക് കഴിയുമെന്ന് ഹൈക്കമാൻഡ് വിശ്വസിക്കുന്നു. പ്രചരണ സമിതിയിൽ മറ്റംഗങ്ങളായി Hibi Eden, Roji M John, CR Mahesh, Mathew Kuzhalnadan, Remya Haridas, M Liju, Deepthi Mary Varghese എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ട്. നിയമസഭയിലും പുറത്തും സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം നയിക്കുന്ന യുവ നേതാക്കളെ ഉൾപ്പെടുത്തിയത് തിരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. ഓരോ സമുദായത്തിനും മേഖലയ്ക്കും അർഹമായ പ്രാധാന്യം നൽകിയാണ് ഈ സമിതി രൂപീകരിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ദീപ്തി മേരി വർഗീസിനെയും രമ്യ ഹരിദാസിനെയും ഉൾപ്പെടുത്തിയത് വഴി പാർട്ടിക്കുള്ളിലെ ജനാധിപത്യ മര്യാദകൾ ഉയർത്തിപ്പിടിക്കാനും സാധിച്ചു. ജനങ്ങൾക്ക് നൽകേണ്ട വാഗ്ദാനങ്ങളും പാർട്ടിയുടെ വികസന നയങ്ങളും രൂപീകരിക്കാൻ ബെന്നി ബെഹനാനെ പ്രകടന പത്രിക സമിതി അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. UDF മുൻ കൺവീനർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയം ജനകീയമായ ഒരു പത്രിക തയ്യാറാക്കാൻ സഹായകമാകും. കൊടിക്കുന്നിൽ സുരേഷാണ് ഈ സമിതിയുടെ ഉപാധ്യക്ഷൻ. ദളിത് വിഭാഗങ്ങൾക്കിടയിലും താഴെത്തട്ടിലും പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഗുണകരമാകും. പ്രകടന പത്രിക സമിതിയിൽ ഡീൻ കുര്യാക്കോസ്, ജെബി മേത്തർ എന്നിവരും അംഗങ്ങളാണ്. ജനകീയ പ്രശ്നങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു വിഷൻ ഡോക്യുമെന്റ് തയ്യാറാക്കുക എന്നതാണ് ഈ സമിതിയുടെ പ്രധാന ദൗത്യം. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കാർഷിക പ്രതിസന്ധി എന്നിവയ്ക്ക് ശാശ്വത പരിഹാരം കാണുന്ന നിർദ്ദേശങ്ങൾ ഇതിലുണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിനായുള്ള പ്രാരംഭ നടപടികൾ ഈ മാസം 22-ന് ന്യൂഡൽഹിയിൽ ചേരുന്ന കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ നടക്കും.
AICC president Mallikarjun Kharge, Rahul Gandhi തുടങ്ങിയ മുതിർന്ന നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം യോഗത്തിൽ വിശദീകരിക്കും. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രം അണിനിരത്തി 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അധികാരം പിടിച്ചെടുക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച മണ്ഡലങ്ങളിൽ സജീവമാകാനാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഗ്രൂപ്പ് വൈര്യങ്ങൾ മാറ്റിവെച്ച ഒറ്റക്കെട്ടായി നീങ്ങാൻ എല്ലാ നേതാക്കളോടും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF camp. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ കഴിവുള്ള നേതാക്കളുടെ വലിയൊരു നിര തന്നെ ഇത്തവണ കോൺഗ്രസിനൊപ്പമുണ്ട്. തർക്കങ്ങൾ ഒഴിവാക്കി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പുതിയ പാനൽ പ്രഖ്യാപനം കോൺഗ്രസ് പ്രവർത്തകർക്ക് പുതിയൊരു ഊർജമാണ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ മണ്ഡലം തലം മുതൽ പ്രചാരണ പരിപാടികൾ ശക്തമാക്കാൻ KPCC തീരുമാനിച്ചിട്ടുണ്ട്.